Hi kids, welcome to Heart and Voice YouTube channel. അപ്പോൾ ഇന്നലത്തെ ബാക്കി നോക്കിയാലോ? മഴ തോർന്നാലും മരം പെയ്യും. അങ്ങനെ വെച്ചാൽ എന്താ അവിടെ പറയുന്നത് നോക്കിയേ. ഇങ്ങനെ പറയുന്നത് എന്തുകൊണ്ട്? ഇതുപോലുള്ള മരച്ചൊല്ലുകൾ കേട്ടിട്ടില്ലേ? അവ ക്ലാസ്സിൽ പറഞ്ഞു നോക്കാം. അപ്പം എന്താ, ഇപ്പോൾ മഴ വന്ന ശേഷം മരത്തിലൊക്കെ കുലുക്കിയ മര തൈകളൊക്കെ കുലുക്കിയാൽ എന്താവും? അതിൽ വെള്ളത്തുള്ളികൾ എന്താക്കും? വീഴും, ഉറ്റും. മഴ വരുന്നത് പോലെ ഉറ്റും. അതാണ് പറയുന്നത്. ഓക്കെ, അപ്പം അതെന്താക്കണം? അങ്ങനെയുള്ള ചില കാര്യങ്ങൾ എന്താക്കണം? ക്ലാസ്സിൽ ചർച്ച ചെയ്യണം എന്നാണ് പറയുന്നത്. ഇന്നലെ പഠിച്ചതൊന്നും മറന്നിട്ടില്ലല്ലോ? അടുത്ത പേജ് നോക്ക്. അപ്പൊ എന്താ മക്കളെ അടുത്ത പേജ്? മഴത്തുള്ളി കഥ പറയുമ്പോൾ. കടലിൽ കൂട്ടുകാരോടൊപ്പം തുള്ളിക്കളിക്കുകയായിരുന്നു ഞാൻ. കൂടെ കളിക്കാൻ ധാരാളം പേർ. വല്ലാത്ത ചൂട്, സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഞാനല്ലാതായി മാറുന്നു. കൂട്ടുകാരോടൊപ്പം ഞാനും ആകാശത്തേക്കുയർന്നു. ഞങ്ങൾ മേഘങ്ങളിൽ ഒളിച്ചു. ഡേ ഡോ ഡോ ഡോ. ഞങ്ങൾക്ക് പേടിയായി. കാറ്റ് ആഞ്ഞു വീശി. തണുപ്പ് കൂടി കൂടി വന്നു. കൂട്ടുകാർക്കൊപ്പം തുള്ളികളായി മഴയായി ഞങ്ങൾ താഴേക്കെത്തി. ഒഴുകിയൊഴുകി ചാലുകളിൽ വീണ്ടും ഞങ്ങൾ കടലിലേക്ക്. അപ്പോൾ അത് മനസ്സിലായില്ലേ എന്താ പറയുന്നത്? മഴത്തുള്ളികൾ എന്താക്കുന്നുണ്ടായി? കൂട്ടുകാരോടൊപ്പം തുള്ളിച്ചാടി കളിക്കുകയുണ്ടായിരുന്നു. അപ്പം എന്തായി? നല്ല ചൂടായിരുന്നു. ചൂടാവുമ്പോൾ മഴത്തുള്ളികൾക്ക് എന്തായി? പേടിയായി, പേടിയുണ്ടായി. അപ്പം എന്താക്കി? മഴത്തുള്ളികൾ ആകാശത്തേക്ക് പോയി മേഘങ്ങളുടെ പിറകിൽ ഒളിച്ചിരുന്ന്. എന്നിട്ടാകുമ്പോൾ എന്തായി? നല്ല മഴ വന്ന്. മഴ വരുന്ന എങ്ങനെ? മഴത്തുള്ളികൾ ആകാശത്തേക്ക് പോയിട്ട് മേഘങ്ങളുടെ പിറകിൽ ഒളിച്ചിരിക്കുമ്പോൾ നല്ല മഴ വന്നു, നല്ല തണുപ്പായി. അപ്പം എന്താക്കി? മഴത്തുള്ളികൾ ഓരോന്നായിട്ട് എന്താക്കി? താഴോട്ട് വീഴാൻ തുടങ്ങി. വീണ് വീണിട്ട് എവിടെ? ചാലുകളിൽ. വീണ്ടും ഞങ്ങൾ കടലിലേക്ക്. അപ്പം അതിലെ ക്വസ്റ്റ്യൻ ആൻസർ നോക്ക്, ഉത്തരം കണ്ടെത്താന്നുള്ളത് നോക്ക്. കടലിൽ കളിച്ചത് ആരാണ്? മഴത്തുള്ളിയും കൂട്ടുകാരും. വെള്ളത്തുള്ളികൾ മേഘങ്ങളിലേക്ക് ഒളിക്കാൻ കാരണമെന്ത്? ചൂട് കാരണം. ചൂട് കൊണ്ട്, വല്ലാത്ത ചൂട് കാരണം. വെള്ളത്തുള്ളികൾ പേടിച്ചതെന്തിന്? വല്ലാത്ത ചൂട്, സഹിക്കാൻ പറ്റുന്നില്ല. മഴത്തുള്ളികൾ മഴത്തുള്ളികൾ അല്ലാതായി മാറാൻ തുടങ്ങി.
അപ്പോഴാണെന്ത്?
മഴത്തുള്ളികൾ ആകാശത്തേക്ക് പോയത്, മേഘങ്ങളുടെ പിറകിൽ ഒളിച്ചത്. വെള്ളത്തുള്ളികൾ പേടിച്ചതെന്തിന്? ചൂട് കാരണം. കാറ്റ് ആഞ്ഞു വീശിയപ്പോൾ എന്ത് സംഭവിച്ചു? മഴത്തുള്ളികൾ താഴോട്ട് ചാലുകളിലേക്ക് വന്നു, പുഴകൾ നിറഞ്ഞു. ഓക്കെ, അപ്പൊ മനസ്സിലായല്ലോ. അടുത്ത പേജിലേക്ക് പോകാം. അടുത്ത പേജ് പെട്ടെന്നൊന്ന് അടുത്ത പേജ് നോക്കിയേ.
അടുത്ത പേജ് ഒന്ന് പെട്ടെന്ന് തുറന്ന മക്കളെ. അപ്പൊ അതിലെന്താ പറയുന്നത്? സംഭാഷണം എഴുതാം. കുട്ടി: മഴത്തുള്ളി മഴത്തുള്ളി, നീ എന്തിനാണ് ആകാശത്തേക്ക് ഉയർന്നത്? അപ്പൊ അങ്ങനെ ചോദിച്ചമ്മ മഴത്തുള്ളി എന്താ പറഞ്ഞത്?
ചൂട് സഹിക്കാൻ വയ്യാഞ്ഞിട്ട്. അപ്പോൾ കുട്ടി എന്തായിരിക്കും ചോദിക്കുക? കുട്ടിയുടെ ചോദ്യത്തിന് എന്താണ് മഴത്തുള്ളി ഉത്തരം പറഞ്ഞത്? ഡേ ഡോ ശബ്ദം കേട്ടിട്ട്. അപ്പോൾ എന്താ പറഞ്ഞേ മഴത്തുള്ളിയെ കുട്ടി എന്തായിരിക്കും ചോദിച്ചത്? അത് അവിടെ എഴുതണം, നിങ്ങൾ ഊഹിച്ച് എഴുതണം. അടുത്ത കുട്ടിയും മഴത്തുള്ളിയുള്ള രണ്ട് ലൈന് സംഭാഷണം നിങ്ങൾ
ഫിൽ ചെയ്യണം, അതായത് കംപ്ലീറ്റ് ചെയ്യണം. താഴെ നോക്ക്, കണ്ടെത്താം എഴുതാം. എൻ്റെ നാട്ടിലെ ജലസ്രോതസ്സുകൾ. അപ്പോൾ നിങ്ങളുടെ നാട്ടിലുള്ള ജലസ്രോതസ്സുകൾ എന്താക്കണം? എഴുതണം. അവിടെ ഒന്ന് കൊടുത്തിട്ടുണ്ട്. എന്ത് കൊടുത്തിട്ടുള്ള? പുഴ എന്നുള്ളത് എന്താ അവിടെ കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള 5 കാര്യങ്ങൾ നിങ്ങൾ അവിടെ ഫിൽ ചെയ്യണം. അപ്പോൾ അടുത്ത പേജ് നോക്ക്. പേജ് പെട്ടെന്ന് നോക്കിയ മക്കളെ, പ്രതികാരം പോസ്റ്റർ വാക്യങ്ങൾ തയ്യാറാക്കാം. അരുത് മലിനമാക്കരുത് ജലസ്രോതസ്സുകൾ നാടിൻ സമ്പത്ത്. അതിൻ്റെ എന്താക്കണം? പോസ്റ്റർ വാക്യങ്ങൾ എന്താക്കണം? തയ്യാറാക്കണം. അത് തയ്യാറാക്കണേ മക്കളെ. ഓക്കെ, അത് നിങ്ങൾ തന്നെ തയ്യാറാക്കണം കേട്ടാ. അപ്പം അടുത്ത പേജ് നോക്ക്. അപ്പോൾ നോക്കിയ മക്കളെ, നമ്മുടെ നാട്, നമ്മുടെ നാടിനെ പറ്റിയിട്ടുള്ള കവിതയാണത്. അപ്പം അതിന് ഈണം കണ്ടെത്തി എന്താക്കണം? ഒന്നിച്ച് പാടണം. കേരളത്തിൻ്റെ എന്തെല്ലാം പ്രത്യേകതകളാണ് കവിതയിൽ പറഞ്ഞിട്ടുള്ളത്? മലയുള്ള ഒരു നാട് എന്നുള്ളത് ഒന്ന് അവിടെ കൊടുത്തിട്ടുണ്ട്. ബാക്കി നിങ്ങൾ എന്താക്കണം? ആ കവിത വായിച്ച് നോക്കിയിട്ട് അവിടെ എഴുതണം. ഓക്കെ.